കഴിഞ്ഞ ദിവസമാണ് മ്യാൻമാറിൽ ഭൂകമ്പം ഉണ്ടായത്. അനേകായിരങ്ങൾ മരണപ്പെട്ടു. അനേകം നാശനഷ്ടങ്ങളാണ് മ്യാൻമാറിന് സംഭവിച്ചത്. ഇപ്പോൾ ഇതാ പുതിയ വാർത്തകൾ വരുന്നു. ജപ്പാൻ മേഖലയിലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ വമ്പൻ ഭൂചലനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ചിലപ്പോൾ അത് സുനാമിയായി പരിണമിച്ചേക്ക പരിണമിച്ചേക്കാം എന്നും ജപ്പാൻ സർക്കാരിൻ്റെ മുന്നറിയിപ്പ്. നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. ഭൂതലത്തിന് താഴെ കിലോമീറ്ററുകളോളം ആഴത്തിലുണ്ടാകുന്ന വലിയ തോതിലുള്ള ഊർജമാണ് ഭൂകമ്പങ്ങൾക്ക് കാരണമാകുന്നത്. ഭൂമിക്കുള്ളിൽ വൻതോതിലുള്ള ഈ ഊർജം കുമിഞ്ഞു കൂടുന്നത് എങ്ങനെ എന്നാവാം. പ്രധാനമായും ആറ് വമ്പൻ ശിലാഫലകങ്ങളും മറ്റ് അനേകം ചെറു പ്ലേറ്റുകളും കൊണ്ട് പൊതിഞ്ഞതാണ് ഭൂമിയുടെ ഉപരിതലം എന്ന് പറയുന്നത്. ഏതാണ്ട് ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ കട്ടിയുള്ളതാണ് ഭൂമിയുടെ പുറന്തോട്. ഈ പുറന്തോടിനുള്ളിലാണ് ഈ ശിലാഫലകങ്ങളുടെ കിടപ്പ്. ഭൂമിക്കുള്ളിലെ ഖരാവസ്ഥയിലുള്ള കാമ്പിന് മുകളിലെ കുഴമ്പിൽ കൂടി ഈ ശിലാഫലകങ്ങൾ സാവധാനം തെന്നി നീങ്ങുന്നു. ഇങ്ങനെ തെന്നി നീങ്ങുമ്പോൾ ശിലാഫലകങ്ങൾ പരസ്പരം കൂട്ടിയിടിക്കാം. ഒരു ഫലകത്തിനിടയിലേക്ക് മറ്റൊരു ഫലകം ആഴ്ന്നിറങ്ങാം. ഇതുമൂലം ഈ മേഖലയിലെ ശിലകളിൽ വൻ മർദ്ദം അനുഭവപ്പെടുന്നുണ്ട്. ഭൂഗർഭത്തിലെ ഉരുകിയ പാറകളും ഇത്തരത്തിൽ മർദ്ദം കുമിഞ്ഞുകൂടാൻ കാരണമാകാം. ഭൂമിയുടെ പുറന്തോടിനുള്ളിലെ പാറക്കെട്ടുകൾക്കിടയിൽ നിരവധി വർഷങ്ങളായി ഇങ്ങനെ കുമിഞ്ഞുകൂടുന്ന ഊർജം അവയ്ക്ക് താങ്ങാനാവുന്നതിലധികം ആകുമ്പോൾ പുറത്തേക്ക് പ്രവഹിക്കുന്നു. ഭൗമോപരിതലത്തിലെത്തുന്നതോടെ ഈ ഊർജപ്രവാഹം തിരമാലകൾ പോലെ തരംഗരൂപത്തിൽ അതിവേഗം സഞ്ചരിക്കുന്നു. കൂടാതെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, വൻ മണ്ണിടിച്ചിലുകൾ, വൻ അണക്കെട്ടുകൾ ശിലാഫലകങ്ങളിൽ ചെലുത്തുന്ന സമ്മർദ്ദം എന്നിവ മൂലമെല്ലാം ഭൂകമ്പങ്ങൾ ഉണ്ടാവാം. അപ്പോൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭൂമിയുടെ അഗാധ തലങ്ങളിലെ പാറക്കെട്ടുകളിൽ സ്ഥിതി ചെയ്യുന്ന ഭൂകമ്പങ്ങളുടെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് വൻതോതിൽ ഊർജം പുറപ്പെടുവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലായി. ഇതാണ് ഭൂകമ്പത്തിന് കേന്ദ്രബിന്ദു അഥവാ ഫോക്കസ്. കേന്ദ്രബിന്ദുവിന് നേരെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള പ്രദേശമാണ് ഭൂകമ്പ നാഭി അഥവാ അഥവാ എപ്പിക് സെന്റർ. അതായത് ഭൂകമ്പ കേന്ദ്ര ബിന്ദുവിലേക്ക് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് എത്ര ആഴം കുറയുന്നുവോ അതിനനുസരിച്ച് ഭൂകമ്പ തീവ്രത കൂടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ലോകത്ത് ഏറ്റവും അധികം ഭൂകമ്പം ഉണ്ടാകുന്ന മേഖലകൾ ഭൗമശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒന്ന് പസഫിക് സമുദ്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, രണ്ട് മെഡിറ്ററേനിയൻ പ്രദേശങ്ങൾ, അതായത് യൂറോപ്പിലെ ആൽപ്സ് പർവ്വത പ്രദേശങ്ങൾ, ഇന്ത്യയിലെ ഹിമാലയൻ പ്രദേശങ്ങൾ, വടക്കേ ആഫ്രിക്ക ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ.
മൂന്നാമത്തത് സമുദ്രാന്തർഭാഗത്തെ പർവ്വത പ്രദേശങ്ങളിലെ വിള്ളലുള്ള മേഖലകൾ. ലോകത്ത് ആകെ ഉണ്ടായിട്ടുള്ള ഭൂകമ്പങ്ങളിൽ എൺപത് ശതമാനം ഉണ്ടായിട്ടുള്ളത് പസഫിക് സമുദ്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളെ ഉൾക്കൊള്ളുന്ന മേഖലയിലാണ്. എന്നാൽ ജപ്പാൻ ഇപ്പോൾ പറയുന്നത് ഒമ്പത് തീവ്രത വരെ വരാനുള്ള ഭൂചലനത്തിനുള്ള സാധ്യതയാണ് ജപ്പാൻ പറയുന്നത്. അതിൽ മൂന്ന് ലക്ഷം പേരുടെ മരണം, ഒന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് ട്രില്യൺ ഡോളറിൻ്റെ സാമ്പത്തിക നഷ്ടം, കെട്ടിടങ്ങളുടെ നാശം എന്നിവ ഇതുമൂലം ഉണ്ടാകുമെന്നാണ് ജപ്പാൻ സർക്കാരിൻ്റെ പ്രവചനം. ജപ്പാന്റെ തെക്കുകിഴക്കൻ ദിശയിലുള്ള പസഫിക് തീരത്താണ് നൻകായി ട്രഫ്. ജപ്പാന്റെ ക്യാബിനറ്റ് ഓഫീസ് റിപ്പോർട്ട് പ്രകാരം ഇത്തരമൊരു ഭൂചലനം സുനാമികളൊക്കെ സംഭവിക്കാനുള്ള സാധ്യത എൺപത് ശതമാനം ഉണ്ടെന്നാണ് പറയുന്നത്. ഒട്ടേറെ ഭൗമ പ്ലേറ്റുകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ജപ്പാൻ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ ജപ്പാനിലെ എൻ ഷുനാദ എൻഷുനാദ കടലിലുണ്ടായ എട്ട് പോയിൻറ്റ് മൂന്ന് തീവ്രതയുള്ള ഭൂചലനത്തെ തുടർന്ന് ഒരു വലിയ സുനാമി ഉടലെടുക്കുകയും മുപ്പത്തൊന്നായിരം ആളുകൾ മരിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്നുവരെ കാലയളവിൽ ഒരു ലക്ഷത്തിലധികം പേരാണ് സുനാമിയിൽ മരിച്ചത്. ജപ്പാനിലെ സുനാമി ചിത്രം വിളിച്ചോതുന്നതാണ് ഈ കണക്ക്. സുനാമി എന്ന പേര് പോലും ഈ പ്രകൃതി ദുരന്തത്തിന് വന്നത് ജപ്പാനിൽ നിന്നാണെന്ന് നമ്മൾ ഓർക്കണം. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ദുരന്തത്തിലും സുനാമിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. വിവിധ പ്രകൃതി ദുരന്തങ്ങൾ നടമാടുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. തങ്ങളുടെ സാങ്കേതിക വിദ്യയിലുള്ള പാടവവും പരിജ്ഞാനവും ദുരന്തങ്ങളെ ചെറുക്കാനുള്ള മേഖലയിലും ജപ്പാൻ ഉപയോഗിക്കാറുണ്ട്. ഇടയ്ക്കിടെ തങ്ങളെ അലട്ടുന്ന ഭൂചലനങ്ങൾക്ക് പ്രതിരോധമൊരുക്കാനായി എർത്ത് ക്വേക്ക് എഞ്ചിനീയറിംഗ് എന്നൊരു മേഖല തന്നെ ജപ്പാൻ ഒരുക്കിയിട്ടുണ്ട്. കെട്ടിടങ്ങൾക്കായുള്ള ഷോക്ക് അബ്സോർബറുകൾ, സ്ലൈഡിംഗ് വോളുകൾ, ടെഫ്ലോൺ ഫൗണ്ടേഷൻ വോളുകൾ തുടങ്ങി ഒട്ടേറെ സാങ്കേതിക വിദ്യകൾ ഇതിൻ്റെ ഭാഗമായുണ്ട്. എർത്ത് ക്വേക്ക് എഞ്ചിനീയറിംഗിൽ സുനാമികൾക്ക് തടയിടാനുള്ള സാങ്കേതിക വിദ്യകളും ജപ്പാൻ നടപ്പാക്കിയിരിക്കുന്നു. വലിയ ജനബാഹുല്യമുള്ള ഇടങ്ങളിൽ ജനങ്ങളെ സംരക്ഷിക്കാനായി നാൽപ്പത് അടി വരെ പൊക്കമുള്ള കടൽ ഭിത്തികളും ജപ്പാൻ കെട്ടിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും സുനാമി തിരകൾ മൂലമുള്ള വെള്ളം കടന്നു കയറിയാൽ അത് തിരിച്ചുവിടാനായി ആധുനിക ഫ്ലഡ് ഗേറ്റുകളും ജപ്പാൻ തയ്യാർ ചെയ്തിട്ടുണ്ട്. അമ്പത്തൊന്ന് അടി വരെ പൊക്കമുള്ളവയാണ് ഇവ. രാജ്യത്തെ ഊർജ മേഖലയ്ക്ക് നിർണായക സംഭാവനകൾ നൽകുന്ന ആണവ നിലയങ്ങൾക്ക് സുനാമി ഘട്ടങ്ങളിൽ സുരക്ഷ നൽകാനുള്ള സംവിധാനങ്ങളും ജപ്പാൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. കഴിയുന്നതും ഈ നിലയങ്ങൾ തീരത്തുനിന്നും ദൂരെ എന്ന നിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തെങ്കിലും തരത്തിൽ ഭൂചലനം ഉണ്ടാകുന്ന പക്ഷം സേഫ് മോഡിലേക്ക് പോകാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.